ബുൾഡോസർ രാജ് എന്ന് പറയുന്നൊരു സംഭവം, അതിനെതിരെ കനത്ത തിരിച്ചടിയാണ് ഇപ്പം നേരിട്ടിരിക്കുന്നത് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് prayagraj ഇലെ ആ അഞ്ച് വീടുകൾ, ഒരു പ്രൊഫസറുടേത്, ഒരു വക്കീലിൻ്റെത്, പിന്നെ അല്ലാത്ത മൂന്ന് പേരുടേത്. ഇത്തരത്തിൽ വീടുകൾ ഒറ്റ രാത്രി, അതായത് ഒരു ദിവസത്തിൽ നോട്ടീസ് കൊടുക്കുന്നു, അടുത്ത തൊട്ടടുത്ത ദിവസം അത് ഇടിച്ചു നിരത്തുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു പ്രവൃത്തി നടത്തിയതിൻ്റെ പേരിൽ ഇത് ഈ യു പിയിൽ അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ prayagraj എന്ന് പറയുന്ന ഈ അഞ്ച് വീടുകൾക്ക് മാത്രമല്ല ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത്. ഡൽഹിയിലടക്കം അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഈ ഒരു ബുൾഡോസർ രാജ് എന്ന് പറയുന്നൊരു സംവിധാനം എന്ന് പറയുന്ന ഒരു രീതി. അതായത് ഒരു ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കുടുംബത്തിലെ ഒരാൾ കുറ്റവാളിയാകുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനോട് മൊത്തം ദ്രോഹം ചെയ്യുന്ന പരിപാടി, അല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട ബന്ധുക്കളടക്കമുള്ള ആൾക്കാരുടെ അടക്കം കുടുംബങ്ങൾ തകർക്കുന്ന രീതി. അതായത് ഒറ്റയടിക്ക് ബുൾഡോസർ കൊണ്ടുവരിക, അത് മൊത്തം നിരത്തുക എന്നൊരു സംഭവം. ഈ ഒരു സംഭവത്തിനെതിരെ കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിന് മുന്നേ തന്നെ സുപ്രീം കോടതി ഇതിനെതിരെ ശക്തമായിട്ടുള്ള രീതിക്കുള്ള നിരീക്ഷണം നടത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് ശക്തമായിട്ട് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു പരിപാടി എന്ന് പറയുന്നത്, ഈ ബുൾഡോസർ രാജ് എന്ന് പറയുന്നൊരു സംവിധാനം എന്ന് പറയുന്നത് ശരിക്ക് നമ്മുടെ നിയമവാഴ്ചയ്ക്ക് എതിരായിട്ടുള്ള കാര്യമാണ്, നിയമത്തിന് മുകളിലൂടെയുള്ള കടന്നുകയറ്റമാണ്, ഇത് ശരിയായിട്ടുള്ള ഒരു വസ്തുതയല്ല എന്ന് നേരത്തെ തന്നെ നമ്മുടെ സുപ്രീം കോടതി നിരീക്ഷിച്ചൊരു കാര്യമാണ്, പറഞ്ഞൊരു കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിപ്പം prayagraj എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്തിട്ടുള്ള കുറ്റത്തിൻ്റെ മേലാണിത് ചെയ്തതെന്ന് പറയുന്ന സമയത്ത് അത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് പരാമർശിച്ചുകൊണ്ടാണ് കോടതി ഇതിപ്പം വിധിയിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇടിച്ചു നിരത്തിയ വീടുകൾക്ക് അമ്പത് ലക്ഷം രൂപ, ഓരോ വീടുകൾക്കും പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് തിരിച്ചു കൊടുക്കുക എന്നൊരു സംഭവത്തിലേക്കാണ് ഇപ്പം വിധി വന്നിരിക്കുന്നതെന്ന് പറയുന്നത്, ആറ് ആഴ്ചയ്ക്കുള്ളിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റൊരു ദിവസത്തിൽ കൊണ്ടുവന്ന് വീട് ഇടിച്ചു നിരത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളാണെന്ന് നോട്ടീസ് തരിക, അതിനെതിരെ ഒന്ന് കോടതിയെ സമീപിക്കാൻ പോലും അവസരം കൊടുക്കാത്ത വിധത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ ബുൾഡോസർ കൊണ്ടുവന്ന് എല്ലാം ഇടിച്ചു നിരത്തുക. ഇനി എങ്ങോട്ടേക്ക് പോകണം? അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ് ഈ പാർപ്പിട സൗകര്യം എന്നൊക്കെ പറയുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു വീട് എന്നൊക്കെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. അതിലപ്പുറത്തേക്ക് അവരുടെ ഒരു സ്വാതന്ത്ര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പാർപ്പിട അവകാശം എന്ന് പറയുന്ന ഏറ്റവും വലിയ അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അതിന് മേലുള്ള കടന്നുകയറ്റം എന്നൊക്കെ പറയുന്ന സമയത്ത് അതിലപ്പുറത്തേക്ക് ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് പ്രശംസനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കോടതി തന്നെ ഉപ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇനി ഒരിക്കലും ഇങ്ങനൊരു കാര്യം ഉണ്ടാവാൻ പാടില്ല എന്നൊരു സംഭവം. പക്ഷേ നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്, ഈ നമ്മുടെ കേരളത്തിലെ സാഹചര്യം അനുസരിച്ച് ആണെങ്കിൽ പോലും ഒരു കുഞ്ഞു വീട് വെക്കണമെങ്കിൽ പോലും എത്ര രൂപ ആവശ്യം വരും. അപ്പോൾ ഇടിച്ചു പൊളിച്ചവരുടെ വീടിന് എത്ര രൂപയായിരുന്നു, ഏത് തരത്തിലാണ്, ഇനി ഈ പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് അവരത് ഉണ്ടാക്കിയെടുക്കുന്ന പാട്, ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ സഫർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത്രയും കാലം അവർ ജീവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അവർ താമസിച്ചിരുന്ന വീടിനെ ഒറ്റയടിക്ക് ഇടിച്ച് നിരത്തിയൊരു സംഭവം എന്നൊക്കെ പറയുന്നത് അവർക്ക് ഷോക്ക് ഏൽപ്പിച്ചൊരു കാര്യം തന്നെയായിരിക്കും. അത് ഏതൊരു ജനവിഭാഗത്തിനായാലും. ഇപ്പം നമുക്ക് തന്നെ ആയാൽ പോലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമല്ലേ. നമ്മൾ ഇന്നലെ വരെ കഴിഞ്ഞൊരു വീട് പെട്ടെന്ന് പൊളിഞ്ഞ് നമുക്ക് കുറേ വർഷം കൊണ്ട് താമസിച്ചിരുന്ന വീട് പൊളിഞ്ഞ് വീണാൽ പോലും നമുക്കത് ഭയങ്കരമായിട്ടുള്ളൊരു ഷോക്കായിരിക്കും. കാരണം നമ്മൾ ഓരോ ദിവസവും അതിനെക്കുറിച്ച് ആലോചിച്ച് ഉരുകി ഉരുകിയായിട്ടും കഴിയുന്നതെന്ന് പറയുന്നത് മറ്റൊരു വീട്ടിലേക്ക് കയറുന്നത് വരെ എന്നാൽ പോലും ആ ഒരു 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 പഴയ വീടിനോടുള്ളൊരു ഇഷ്ടം, ആ ഓർമ്മകളൊക്കെ കാണുമായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ അതോറിറ്റീസിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അത് ഏതൊരു സ്ഥലത്തായാലും ഏത് ആൾക്കാരിൽ നിന്നായാലും സ്വാഭാവികമായിട്ടും സാധാരണ ജനങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റുകൾക്ക് ഒരു കുടുംബത്തിനെ മൊത്തമായിട്ടങ്ങ് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിന് പാർട്ടി മൊത്തത്തിൽ കൊള്ളാത്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, പത്ത് ലക്ഷം രൂപ വെച്ച് അമ്പത് ലക്ഷം രൂപ കോടതി വിധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പൈസയൊക്കെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഈ പറയുന്ന ടാക്സ് നമ്മൾ കൊടുക്കുന്ന, സാധാരണ ജനങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ അടച്ചുകൊണ്ടിരിക്കുന്ന പൈസയിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ ഇതൊക്കെ തിരിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും ഈ പറയുന്ന സാമ്പത്തിക അടിത്തറ അല്ലെങ്കിൽ സാമ്പത്തിക നിലവാരത്തിൽ നിന്ന്, സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവത്തിൽ നിന്ന് തന്നെയാണ് വാരിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. തെറ്റ് ചെയ്യുക, അതിന് വീണ്ടും അതിൽ നിന്ന് സാധാരണ ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പണത്തിൽ നിന്ന് തന്നെ അതെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം എന്ന് പറയുന്നത് വന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ സ്വാഭാവികമായിട്ടും കുറയുന്നതിന് ഇത് ഉതകുന്ന ഒരു കാര്യമായിരിക്കും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മനുഷ്യപ്പറ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കുടുംബം എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ കൊച്ചു കുട്ടികളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഗർഭിണികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഈ ഒരു സംഭവത്തിലല്ല ഞാൻ പറയുന്നത്, ഇനി ഏതൊരു കുടുംബമായി കഴിഞ്ഞാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണും. നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പെട്ടെന്നൊരു രാത്രി കയറി പോകാനോ ഒരു വാടക വീട് എടുക്കാനോ പറ്റുന്ന തരത്തിൽ ഉതകുന്ന തരത്തിലുള്ള സാഹചര്യത്തിൽ കഴിയുന്നവരായിരിക്കില്ല ചിലപ്പോൾ എല്ലാ മനുഷ്യരും എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കഴിയുന്ന നമ്മുടെ അതോറിറ്റീസ് നമ്മൾ അവരിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഏതൊരു പ്രദേശത്തുള്ള ആൾക്കാരും കഴിയുന്നതെന്ന് പറയുന്നത്. നമ്മളോട് തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തി അവർ ചെയ്യില്ല, അവർ നമുക്ക് നല്ലത് മാത്രമേ ചെയ്യൂ എന്നൊരു സംഭവത്തിലായിരിക്കുമല്ലോ നമ്മൾ ആ ഭരണകൂടത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ, അല്ലെങ്കിൽ ആ അതോറിറ്റീനെ വിജ വിജയിപ്പിച്ച് കൊണ്ടുപോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പറയുന്ന ജീവിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ ഓരോ കാര്യത്തിനെ സംരക്ഷിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, ഇതൊക്കെ നമുക്ക് പരിപാലിച്ച് തരേണ്ട അവകാശവും ഓരോ അതോറിറ്റീസിനും ഓരോ ഭരണകൂടത്തിനും എല്ലാം ഇരിക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രവർത്തികൾ സ്വാഭാവികമായിട്ടും ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കോടതിയുടെ മുന്നിൽ കൊണ്ടുവരിക, കൊടുക്കാവുന്ന ശിക്ഷകൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ പരിഗണിച്ചുകൊണ്ട് കൊടുക്കുക എന്നൊരു സംഭവത്തിലേക്ക് മാത്രം കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഒരു വ്യക്തി ചെയ്തു പോയ തെറ്റിൻ്റെ പേരിൽ ഒരു കുടുംബത്തിനെ മൊത്തമൊക്കെ ഇല്ലാതാക്കുന്നതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ വീട് മൊത്തത്തിൽ പൊളിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, അതിന് ഏത് തരത്തിലുള്ള ആൾക്കാരായാൽ പോലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് എതിരെയുള്ള നമ്മുടെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും നല്ലൊരു നീക്കമാണിതെന്ന് പറയുന്നത്.